റഷ്യയിലെ പ്രധാന എണ്ണക്കമ്പനികൾക്ക് യു എസ് ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ പ്രതികരിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്ത്. ഉപരോധം ഗുരുതരമാണെങ്കിലും അത് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കില്ല എന്നാണ് പുടിൻ പറഞ്ഞത്. തീർച്ചയായും നമുക്ക് ഉപരോധം ഗുരുതരമാണ്, അത് വ്യക്തവുമാണ്. പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ അവ നമ്മുടെ സാമ്പത്തിക ക്ഷേമത്തെ കാര്യമായി ബാധിക്കില്ല എന്നാണ് പുടിൻ പറഞ്ഞത്. അമേരിക്കയുടെ പ്രവൃത്തിയെ സൗഹൃദവിരുദ്ധമെന്നും പുടിൻ വിമർശിച്ചു. യു എസ് ഉക്രൈന് ആയുധം നൽകുന്നതിനെയും റഷ്യൻ പ്രസിഡന്റ് വിമർശിച്ചു. യു എസ് നിർമ്മിത ടോമോഹാക്ക് മിസൈൽ ഉപയോഗിച്ച് ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകി. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലുക്കോയിലും നേരെയാണ് U S president Donald Trump ഉപരോധം ഏർപ്പെടുത്തിയത്. ബുധനാഴ്ചയായിരുന്നു പ്രഖ്യാപനം. ട്രംപിന്റെ രണ്ടാം ഭരണകൂടത്തിന്റെ ആദ്യത്തെ റഷ്യക്കെതിരായ ഉപരോധം കൂടിയാണ് ഇത്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമാണ് ഉപരോധം എന്നാണ് വിശദീകരണം. സംഘർഷങ്ങളെക്കാൾ സംസാരമാണ് നല്ലത്. ചർച്ചയുടെ തുടർച്ചയെ എന്നും ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ടെന്നും പുടിൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതേസമയം ട്രംപിന്റെ ഉപരോധ പ്രഖ്യാപനത്തിന് പിന്നാലെ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില വർദ്ധിച്ചു. അഞ്ച് മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വ്യാപാരം നടക്കുകയായിരുന്ന ക്രൂഡ് ഓയിൽ വിലയിൽ മൂന്ന് ശതമാനത്തിലേറെ വർധനയാണുണ്ടായത്. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും അമേരിക്ക ഉപരോധം കൊണ്ടുവന്നതോടെ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില കുതിച്ചു കയറുകയാണുണ്ടായത്. അന്താരാഷ്ട്ര ബെഞ്ച്മാർക്കായ ബ്രെന്റ് ക്രൂഡിന് വ്യാഴാഴ്ച മാത്രം അഞ്ച് ദശാംശം രണ്ട് ഒൻപത് ശതമാനമാണ് വില കൂടിയത്. ഇതോടെ വില വീപ്പയ്ക്ക് അറുപത്തിയഞ്ച് ദശാംശം ഒൻപത് പൂജ്യം ഡോളറിലേക്കെത്തി. ഡബ്ല്യു ടി ഐ ക്രൂഡ് വില അഞ്ച് ദശാംശം ഏഴ് ഒന്ന് ശതമാനം വർധനയോടെ അറുപത്തിയൊന്ന് ദശാംശം എട്ട് നാല് ഡോളറായും ഉയർന്നു. റഷ്യൻ കമ്പനികൾക്ക് ഉപരോധം വന്ന സാഹചര്യത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഉപഭോഗ രാജ്യങ്ങളായ ചൈനയ്ക്കും ഇന്ത്യയ്ക്കും പുതിയ എണ്ണ സ്രോതസ്സുകൾ കണ്ടെത്തേണ്ടി വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുകയാണെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ബാങ്കിംഗ് ശൃംഖലയിൽ നിന്ന് പുറത്താകും എന്നതാണ് പ്രതിസന്ധിയാക്കുക. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾ പുതിയ സ്രോതസ്സുകൾ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. ഉക്രൈൻ യുദ്ധം എത്രയും വേഗം നിർത്താൻ റഷ്യയെ പ്രേരിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടാണ് ഉപരോധമെന്ന് അമേരിക്ക പറയുന്നുണ്ട്. റോസ്നെഫ്റ്റിനും ലുക്കോയിലിനും പുറമെ ഇവയുടെ ഉപകമ്പനികൾക്കും ഇവയിൽ നിന്ന് എണ്ണ കൊണ്ടുപോകുന്ന കപ്പലുകൾക്കും അമേരിക്കൻ ഉപരോധം ബാധകമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. രണ്ട് കമ്പനികൾക്കും കഴിഞ്ഞ ആഴ്ച ഉപരോധം പ്രഖ്യാപിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈൻ റഷ്യ ആക്രമണം തുടങ്ങിയ ശേഷം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കൂട്ടുകയായിരുന്നു. അന്താരാഷ്ട്ര വിലയിലും കുറഞ്ഞ നിരക്കിലാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനത്തിനടുത്ത് റഷ്യയിൽ നിന്നാണ്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില പിടിച്ചു നിർത്താൻ ഈ നീക്കം ഏറെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കമ്പനികൾ ഗൾഫ് മേഖലയിൽ നിന്നടക്കം എണ്ണ വാങ്ങുന്നത് ഉയർത്തിയേക്കും എന്നാണ് കരുതുന്നത്. അതിനിടെ രണ്ട് പ്രമുഖ റഷ്യൻ എണ്ണ ഉൽപാദകർക്കെതിരായ യു എസ് ഉപരോധത്തെ തുടർന്ന് റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി കുത്തനെ കുറയ്ക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. യു എസുമായുള്ള വ്യാപാര കരാറിനുള്ള പ്രധാന തടസ്സം ഇതോടെ നീങ്ങിയേക്കും. റഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് എണ്ണ ഉൽപാദക ലുക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നിവയ്ക്കാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഇന്ത്യൻ ഉപഭോക്താവായ റിലയൻസ് ഇൻഡസ്ട്രീസ് റോസ്നെഫ്റ്റുമായുള്ള ദീർഘകാല കരാർ നിർത്തലാക്കാനോ ഇറക്കുമതി കുറയ്ക്കാനോ പദ്ധതിയിടുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പുനഃക്രമീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളുമായി പൂർണ്ണമായിട്ടും യോജിച്ച് റിലയൻസ് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് റിലയൻസ് വക്താവ് റോയിട്ടേഴ്സിനോട് പറഞ്ഞു. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ പൊതുമേഖലാ റിഫൈനറികളും റോസ്നെഫ്റ്റിൽ നിന്നും ലുക്കോയിൽ നിന്നും നേരിട്ട് എണ്ണ വാങ്ങുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വ്യാപാര രേഖകളുടെ പരിശോധന യു എസ് കർശനമാക്കിയിട്ടുണ്ട്. പടിഞ്ഞാറൻ ഗുജറാത്തിലെ ജാംനഗറിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി സമുച്ചയം സ്വന്തമായുള്ള മുകേഷ് അംബാനിയുടെ റിലയൻസിന് റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റിൽ നിന്ന് പ്രതിദിനം ഏകദേശം അഞ്ച് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ ദീർഘകാല കരാറുണ്ട്. ഇടനിലക്കാരിൽ നിന്നും റിലയൻസ് റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ട്. റോസ്നെഫ്റ്റിന് ഭൂരിപക്ഷം ഓഹരികളുള്ള നയാര എനർജിയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. റിലയൻസ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ബ്രസീലിൽ നിന്നും സ്പോട്ട് ക്രൂഡ് കാർഗോകൾ വാങ്ങിയിട്ടുണ്ടെന്നും ഇത് റഷ്യൻ വിതരണത്തിന് പകരമായി ഉപയോഗിക്കാമെന്നും ഈ മേഖലയിലുള്ള വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്ത്യൻ പൊതുമേഖലാ റിഫൈനറികൾ ഇടനിലക്കാർ വഴിയാണ് എണ്ണ വാങ്ങുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം വിലക്കിഴിവുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവായി ഇന്ത്യ മാറിയിരുന്നു. ഈ വർഷത്തെ ആദ്യ ഒൻപത് മാസങ്ങളിൽ പ്രതിദിനം ഏകദേശം ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷം ബാരലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. News desk, Keralakaumudi.